എരഞ്ഞിക്കത്ത് കുടുംബ സംഗമം എന്നാണ് ഞങ്ങളെ സംഗമത്തിൻ്റെ പേര്. എരഞ്ഞിക്കത്ത് തറവാടിൻ്റെ ഒരു മഹാസംഗമമായിട്ട്
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച ആഗസ്റ്റ് ഒമ്പത് ശനിയാഴ്ച രാവിലെ എട്ട് മുതൽ അഞ്ച് വരെയാണ് ഞങ്ങൾ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് പ്രഭാത ഭക്ഷണത്തോടു കൂടി തുടങ്ങി സ്വാഗതം കുഞ്ഞിപ്പാജി അവറുകളും അധ്യക്ഷൻ മാനു ഹാജി അവറുകളും അതിൻ്റെ കൂടെ ഉദ്ഘാടകനായിട്ട് ഉമ്മറാജി എരഞ്ഞിക്കത്ത്, അതിൻ്റെ കൂടെ തന്നെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് സലീം ഫൈസി കൊളത്തൂർ കൂടി അവൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ചീഫ് ഗസ്റ്റായിട്ട് പ്രഭാഷകനുമാണ് സലീം ഫൈസിയാണ്.
സാലിം ഫൈസി.
പിന്നെ നമുക്ക് പിന്നെ വേറെ കാരണന്മാരെ ഡോക്യുമെൻ്ററി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അത് കഴിഞ്ഞോടി ഉച്ചഭക്ഷണമുണ്ട്, കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. അങ്ങനെ നമ്മളെ ഒരു കുടുംബം ഒരുപാട് ഓർമ്മകൾ എന്നുള്ള ആശയം നമ്മൾ മുൻനിർത്തിയിട്ടാണ് ഇതിൻ്റെ തുടക്കത്തിൽ വന്നിട്ടുള്ളത്, നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും മനോഹര നിമിഷങ്ങൾ പങ്കിടാൻ നമുക്കൊത്തുചേരാം, അതാണ് നമ്മളെ മുദ്രാവാക്യം. അങ്ങനെ നമ്മളെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കുഞ്ഞിപ്പാജി നിങ്ങൾക്ക് അവതരിപ്പിക്കും.
സംഗമവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ
Pavan gold, Tirur.
ആലത്തിയൂരിൽ തന്നെ ഇതിനു മുന്നേ പല സംഗമം നടന്നതിൽ വ്യത്യസ്തമായിട്ടാണ് എരഞ്ഞിക്കത്ത് കുടുംബത്തിൻ്റെ സംഗമം നടക്കാൻ പോകുന്നത്. ആലത്തിയൂരിൻ്റെ എല്ലാ മേഖലകളിലും സാമൂഹിക അതേപോലെ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാം പ്രവർത്തിക്കുന്ന, അതിലെല്ലാം പങ്കെടുക്കുന്ന ഒരു കുടുംബമാണ് എരഞ്ഞിക്കത്ത് തറവാട്. അത് എല്ലാവർക്കും നാട്ടിൽ അറിയുന്ന ഒരു കുടുംബം കൂടിയാണ്. പ്രത്യേകിച്ച് എല്ലാ വിഭാഗം ആളുകളെയും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വളരെ സ്നേഹത്തോടു കൂടി വളരെ ആദരവോടു കൂടി കാണുന്ന ഒരു കുടുംബം എന്നുള്ള ഒരു പേരും കൂടി ആലത്തിയൂർ ഈ എരഞ്ഞിക്കത്ത് കുടുംബത്തിന് നിലവിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് മറുനാട്ടിൽ നിന്ന് വന്ന ആളുകളാണെങ്കിലും പുറത്തുനിന്നുള്ള ആളുകളാണെങ്കിലൊക്കെ ആദ്യം എന്തൊരു സഹായത്തിനാണെങ്കിലും ഈ കുടുംബവുമായിട്ടാണ് ആലത്തിയൂർ ബന്ധപ്പെടാറുള്ളത്.
അത് രാഷ്ട്രീയക്കാരാണെങ്കിലും സാമൂഹ്യ പ്രവർത്തകരാണെങ്കിലും എല്ലാം. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് മലബാർ സ്കൂള്, അതേപോലെ വഫിയ കോളേജ്, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും കുടുംബം ഇടപെടുന്നുണ്ട്. വളരെ ദീർഘദൃഷ്ടിയോടെ കാണുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ കാരണവന്മാർ നേരത്തെ ഇതിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പാതയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളുണ്ടാവും. പിന്നെ ബാക്കി ചാരിറ്റി വിഭാഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് പുറത്ത് പറയുന്നതിൽ ഞങ്ങൾ താല്പര്യം കാണിക്കുന്നില്ല. അതൊക്കെ ഞങ്ങളെ ഈ സംഗമമായിട്ട് ആദരിക്കലും ചാരിറ്റിയൊക്കെ ഉണ്ട്. പക്ഷെ അത് പിന്നീട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ്.